Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അർച്ചനയുടെ കുഞ്ഞിന്റെ പേരിലും സന്ദീപിന്റെയും ആതിരയുടെയും കുഞ്ഞിന്റെ പേരിലും അച്ഛൻ ചില സ്വത്തുക്കളൊക്കെ എഴുതി വെക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ അതിനൊന്നും സമ്മതമല്ല എന്ന് പറഞ്ഞ് ആ പേപ്പർ ഇപ്പോൾ വലിച്ചു കീറി കളയുകയാണ് സ്നേഹ. ഇങ്ങനെ ചെയ്യാൻ നിനക്ക് എന്താണ് അവകാശമെന്ന് സേതു ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, എനിക്ക് അവകാശമുണ്ട്, ഞാൻ അച്ഛന്റെ മകളാണ്. നിന്റെ ഷെയർ അല്ലല്ലോ അച്ഛൻ കുട്ടികൾക്ക് സ്വത്തുക്കൾ എഴുതി കൊടുക്കുന്നത് എന്നെ നന്ദൻ പറയുമ്പോൾ സ്നേഹയോട് സേതുമാധവനും പറയുന്നുണ്ട്, നിനക്ക് ആവശ്യമുള്ളതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അത് ആർക്കും ഷെയർ ചെയ്യുന്നില്ല, മറ്റുള്ളത് ഞാൻ എനിക്ക് ഇഷ്ടം പോലെ ചെയ്യും. ആതിരയുടെ കുഞ്ഞിന്റെ പേരിൽ സ്വത്തുക്കൾ എഴുതി വെക്കുന്നത് മനസ്സിലാക്കാം, പക്ഷേ അർച്ചനയുടെ കുഞ്ഞിന്റെ പേരിൽ സ്വത്തുക്കൾ എഴുതി വെക്കാൻ കഴിയില്ലെന്ന് പറയുന്നുണ്ട്. അച്ഛനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത് അർച്ചനയെടുത്തിയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്ന് പറയുമ്പോൾ സച്ചി ദേഷ്യത്തോടെ സ്നേഹയോട് പറയുന്നുണ്ട്, ദേ അനാവശ്യം പറയരുതെന്ന്. സ്നേഹ പറഞ്ഞത് അനാവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ നെല്ലിശ്ശേരി വീട് നിയന്ത്രിക്കുന്നത് മുഴുവനും ഇപ്പോൾ അർച്ചനയാണല്ലോ. അർച്ചന അറിയാതെ ഈ വീട്ടിലൊരു ഈച്ച പോലും പറക്കില്ല. അർച്ചന നിർബന്ധിച്ചത് കൊണ്ടായിരിക്കും അച്ഛൻ ഇങ്ങനെയൊരു തീരുമാനത്തിലെത്തിയതെന്നും അവന്തിക പറയുന്നുണ്ട്. ദേഷ്യത്തോടെ സേതു പറയുന്നുണ്ട്, മതി, ഇതിന്റെ പേരിൽ ഇനി ആരും ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കണ്ട. ഇത് എന്റെ മാത്രം തീരുമാനമാണ്. നാളെ ഈ വീട്ടിൽ ജീവിക്കേണ്ടവരാണ് ആ രണ്ട് കുഞ്ഞുങ്ങളും. സ്നേഹ പറയുന്നു, ഈ നാട്ടിൽ കോടതി നിയമമൊക്കെ ഉണ്ടല്ലോ, വേണ്ടി വന്നാൽ ഞാൻ കോടതിയിൽ പോകുമെന്ന് സ്നേഹ പറയുമ്പോൾ ദേഷ്യത്തോടെ നന്ദൻ പറയുന്നുണ്ട്, നിർത്തടി, പറഞ്ഞു പറഞ്ഞ് നീ ഇത് എവിടേക്കാ കയറി പോകുന്നത്? ഇനി നീ ഒരു അക്ഷരം മിണ്ടിപ്പോവരുത്, പറഞ്ഞാൽ നിന്റെ പല്ല് ഞാൻ താഴെയിടുമെന്ന് പറയുന്നുണ്ട്. ഓ, പെണ്ണുങ്ങൾ ശബ്ദമുയർത്തിയാൽ തല്ലി ഒതുക്കുന്നതാണല്ലോ ആണുങ്ങളുടെ ശീലമെന്ന് അവന്തിക പറയുന്നുണ്ട്. അത് എന്നോട് വേണ്ട, നിങ്ങളെപ്പോലെ തന്നെ ഈ അച്ഛൻ്റെ മകൾ തന്നെയാണ് ഞാനും, വാശി എനിക്കുമുണ്ട്. ഇത് എൻ്റെ സമ്മതമല്ലാതെ ഈ തീരുമാനവുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യും, പിന്നെ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്നും സ്നേഹ പറയുന്നു. അതിപ്പോൾ ശിവരാമന്റെ കുഞ്ഞാണെന്നോ മോഷ്ടിച്ച് കൊണ്ടുവന്നതാണോ എന്ന് ആർക്കറിയാം. നിയമപരമായി ദത്തെടുക്കാത്ത കുഞ്ഞിന് സ്വത്തുക്കൾ കൈമാറേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നും അവന്തിക പറയുന്നു. കുറ്റം പറഞ്ഞതും പരിഹസിച്ചതും മതി. നിയമപരമായിട്ടായാലും അല്ലെങ്കിലും അർച്ചന ആ കുഞ്ഞിനെ വളർത്താൻ തീരുമാനിച്ചത് മുതൽ അത് നെല്ലിശ്ശേരിയിലെ കുഞ്ഞാണെന്നും ആ കുഞ്ഞിന്റെ പേരിൽ സ്വത്തുക്കൾ എഴുതി വെക്കുന്നതിൽ എനിക്കൊരു ഭയവുമില്ലെന്നും സേതു പറയുമ്പോൾ ആ വക്കീല് പറയുന്നുണ്ട്, സാർ ഈ ഡ്രാഫ്റ്റ് കീറി കളഞ്ഞത് കൊണ്ട് ഒരു കുഴപ്പമില്ല, ഇതിന്റെ ഒറിജിനൽ ഓഫീസിലുണ്ട്, നാളെ തന്നെ രജിസ്ട്രേഷൻ നടന്നിരിക്കണം, ഞാൻ തീരുമാനിച്ചത് ഒരു അണുവിട അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ പാടില്ലെന്നും സേതു പറയുന്നു. തീരുമാനിച്ച പ്രോപ്പർട്ടി തന്നെ രണ്ട് കുഞ്ഞുങ്ങളുടെയും പേർക്ക് എഴുതി വെച്ചിരിക്കണമെന്നും ആ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ അതിന്റെ കസ്റ്റോഡിയൻസ് ആയിരിക്കുമെന്നും ബാക്കിയെല്ലാം നേരത്തെ തീരുമാനിച്ചതുപോലെ ഒന്നിനും ഒരു മാറ്റവുമില്ല എന്നും സേതു പറയുന്നു. അങ്ങനെ ഇപ്പോൾ വക്കീല് പോകാൻ തുടങ്ങുമ്പോൾ സ്നേഹ വക്കീലിനോട് പറയുന്നുണ്ട്, വക്കീലെ എന്തായാലും സ്വത്തുക്കൾ എഴുതാൻ പോവുകയല്ലേ, എന്നാൽ ഇതും കൂടി കേട്ടിട്ട് പോയിക്കോളൂ, എന്ത് വില കൊടുത്തും ഞാൻ ഈ രജിസ്ട്രേഷൻ തടഞ്ഞിരിക്കുമെന്ന്. ഡി എന്ത് പറഞ്ഞടി എന്ന് പറഞ്ഞ് നന്ദൻ സ്നേഹയുടെ നേർക്ക് കൈ ഉയർത്തി. എന്നാൽ ഉയർത്തിയത് മാത്രമേ ഉള്ളൂ, അടിച്ചില്ല. സ്നേഹ പറയുന്നുണ്ട്, എന്താ തല്ലാത്തത്?
പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ് ഞാൻ. എൻ്റെ അഭിപ്രായം ഞാൻ എവിടെയും പറയും. ദേഷ്യത്തോടെ സേതു സ്നേഹയോട് പറയുന്നുണ്ട്, മതി, നിർത്ത് നിന്റെ അഹങ്കാരം. അച്ഛനോടും ആങ്ങളമാരോടും എന്തും പറയാമെന്നായോ നിനക്ക്? മര്യാദയ്ക്ക് മിണ്ടാതിരിക്കുന്നതാ നല്ലത്. ഇത് കേട്ട് സേതു സ്നേഹ പറയുന്നു, ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിന് നിങ്ങളെ കൊണ്ട് ഞാൻ മറുപടി പറയിക്കും. എൻ്റെ ജീവനുണ്ടെങ്കിൽ ഞാനിതിന് സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് സ്നേഹ മുറിയിലേക്ക് പോകുന്നു. വക്കീലിനെ പറഞ്ഞു വിടുകയാണ് സേതുമാധവൻ. അവന്തികയോട് പറയുന്നുണ്ട് നന്ദൻ, അടി തരേണ്ടത് നിനക്കാണ്, അവളെ ഇത്രയും ഉപദേശിച്ച് വഷളാക്കിയതിന്. സ്നേഹ പറഞ്ഞതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അതിന്റെ പേരിൽ എന്റെ മെക്കിട്ട് കയറാൻ വരണ്ടെന്ന് പറഞ്ഞ് അവന്തിക അവിടുന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് മുറിയിലിരിക്കുകയാണ് അർച്ചന. കുഞ്ഞ് തൊട്ടിലിൽ കിടക്കുന്നു. അർച്ചനയുടെ അരികിലേക്കാണ് സ്നേഹ വന്നത്. എടുത്തിയെന്ന് വിളിച്ചു കൊണ്ടുവന്നു. നിങ്ങളെ ഞാൻ ഇപ്പോഴും അങ്ങനെ വിളിക്കുന്നത് നിങ്ങളെ ഓർത്തിട്ടല്ല, സച്ചിയേട്ടനെ ഓർത്ത് മാത്രമാണെന്ന് പറയുന്നു. സ്നേഹ, നിന്നോടൊരു വഴക്കിന് തൽക്കാലം എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് നീ പോ എന്ന് അർച്ചന. അങ്ങനെ നിങ്ങൾ ഒഴിഞ്ഞു മാറണ്ട. അച്ഛനെ സ്വാധീനിച്ച് എല്ലാം നേടിയിട്ട് ഞാനൊന്നും അറിഞ്ഞില്ല എന്ന ഭാവത്തിലിരിക്കുന്ന നിങ്ങളുടെ ഈ സ്വഭാവമുണ്ടല്ലോ, അതാണ് എനിക്ക് ഇഷ്ടമില്ലാത്തതെന്ന് സ്നേഹ പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, അച്ഛൻ്റെ ഈ തീരുമാനത്തിൽ എനിക്ക് യാതൊരു പങ്കുമില്ലെന്ന്. അച്ഛനെയും അച്ഛൻ്റെ ഈ വീട്ടിലെ ഒരു സ്വത്തും എനിക്കും എൻ്റെ മോൾക്കും വേണ്ട. അത് ചോദിച്ചിട്ടായാലും ഇഷ്ടദാനമായാലും എനിക്കതിൻ്റെ ആവശ്യമില്ലെന്ന് അർച്ചന. അത് എന്നോട് പറയുന്നതല്ലേ, അച്ഛൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് പാവം നടിച്ച് എല്ലാം നേടിയെടുക്കുകയും ചെയ്യും. നിങ്ങൾ എവിടുന്നോ ഒരു കൊച്ചിനെ എടുത്ത് ഈ വീട്ടിലേക്ക് കയറി വന്നു. അത് ശിവരാമൻ്റെ ആയാലും ആരുടെ ആയാലും എനിക്കൊരു കുഴപ്പമില്ല. വളർത്തുന്നതും കളയുന്നതും നിങ്ങളുടെ താല്പര്യം. അതിന് ഒരു സ്വത്ത് തർക്കമുണ്ടാക്കാൻ ഞാൻ വരുന്നില്ല. പക്ഷേ എനിക്ക് കൂടി അവകാശപ്പെട്ടതിൽ നിന്ന് ഒരു തരിയോ ചില്ലി കാശോ ഞാൻ തരത്തില്ല. എല്ലാം ഒറ്റയ്ക്ക് അടിച്ചുകൊണ്ട് പോകാനല്ലേ നിങ്ങൾ ആ കൊച്ചിനെയും കൊണ്ട് വന്നത്? ആരുമില്ലാത്ത അനാഥയായി കാണുന്ന അനാഥയായ ആ കൊച്ചിനെ അമ്മയായി കാണുന്ന അർച്ചന. വാനോളം പുകഴ്ത്തുന്നവരുണ്ടാകും, പക്ഷേ നിങ്ങളുടെ ഉദ്ദേശം എനിക്കറിയാം. ഒരു കുഞ്ഞില്ല എങ്കിൽ ഇതൊന്നും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് തോന്നിയതല്ലേ ഈ കൊച്ചിനെ വളർത്താമെന്നുള്ള ചിന്ത? അർച്ചന പറയുന്നു, സ്നേഹ, നിന്നോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് ഒന്നിൻ്റെയും ആവശ്യമില്ല. അച്ഛൻ അങ്ങനെയൊരു തീരുമാനമെടുത്തത് എൻ്റെ താല്പര്യത്തോടെയല്ല. പിന്നെ എന്ന് മുതലാണ് നിനക്ക് ഈ പൈസയുടെയും സ്വത്തിൻ്റെയും സ്നേഹം തുടങ്ങിയതെന്ന് ഇതൊക്കെ ഇപ്പോൾ നീ ആര് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത് എന്നും എനിക്ക് നന്നായിട്ടറിയാം. ധനുഷെന്ന് പറയുന്നവനോട് നീ ചെന്ന് പറഞ്ഞേക്ക് അർച്ചനയ്ക്ക് ഒന്നും വേണ്ടെന്നും അവന് ഇവിടെ നിന്നും കിട്ടാനും പോകുന്നില്ല എന്ന്. സ്നേഹ പറയുന്നു, ധനുഷ് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. അതിലെന്താണ് തെറ്റ്? നാളെ ഒരു സമയത്ത് ഞാൻ അവൻ്റേതായി കഴിയുമ്പോൾ അവനും കൂടി അനുഭവിക്കാനുള്ളതാണ് ഇതെല്ലാം. ഞങ്ങൾക്കും ഉണ്ടാകും കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങൾക്കും കൂടി ഉള്ളതാണ് എവിടുന്നോ കൊണ്ടുവന്ന ഈ കൊച്ച് അനുഭവിക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ദണ്ണമുണ്ടാകും. മര്യാദയ്ക്ക് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അച്ഛനോട് പോയി പറഞ്ഞേക്കണമൊന്നും വേണ്ട എന്നും ആവശ്യമില്ലാത്ത തീരുമാനങ്ങൾ എടുക്കണ്ട എന്നും. സ്വന്തം മക്കളെക്കാൾ ഇഷ്ടം മരുമക്കളോടായതുകൊണ്ട് തന്നെ മരുമക്കൾ പറഞ്ഞാൽ കേൾക്കുന്ന ഒരച്ഛനാണത്. അതല്ല ചുളുവിന് ഇതെല്ലാം അടിച്ചുകൊണ്ട് പോകാനുള്ള പരിപാടിയായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആർക്കും അനുഭവിക്കാൻ സാധിക്കാത്ത രീതിയിൽ ഞാൻ ഓരോന്ന് ചെയ്ത് കളയും. പിന്നെ അതെല്ലാവർക്കും ബുദ്ധിമുട്ടാവുകയും ചെയ്യും. ഇത്രയും പറഞ്ഞ് സ്നേഹ പോകാൻ തുടങ്ങുമ്പോൾ സച്ചി മുന്നിൽ നിൽക്കുന്നു. സ്നേഹ, നിനക്ക് പറയാനുള്ളതെല്ലാം എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ വീണ്ടും അതിനെപ്പറ്റി ഒരു സംസാരം എന്ന് സച്ചി പറയുമ്പോൾ സ്നേഹ പറയുന്നു, ഈ നിൽക്കുന്ന സച്ചിയേട്ടന്റെ ഭാര്യയും കൂടി അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞതെന്ന്. എൻ്റെ ഈ നിൽക്കുന്ന ഭാര്യ നിന്റെ ആരുമല്ലേ എന്ന് സച്ചി ചോദിച്ചു. മുറ പോലെ ഞാൻ ഏട്ടത്തിയെന്ന് വിളിക്കണമെങ്കിൽ ഏട്ടത്തി ഏട്ടത്തിയായിട്ട് നിൽക്കണമെന്ന് സ്നേഹ. അവളങ്ങനെ ഏട്ടത്തിയായി നിന്നിരുന്നെങ്കിൽ ഇതിനോടകം അർച്ചന നിന്നെ തല്ലിയേനെ. നീ പറയുന്നതെല്ലാം കേട്ടിതുപോലെ തല താഴ്ത്തി നിൽക്കില്ലായിരുന്നു. എടി, എന്താണ് നിന്റെ പ്രശ്നം? നീ എന്നോട് പറയേ. ഞാൻ പറഞ്ഞാൽ കേൾക്കുന്നതാണ് എൻ്റെ ഭാര്യ. അവളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞോളാം. ഇനി നീയായിട്ട് അവളെ അനുസരണ പഠിപ്പിക്കാൻ പോകണ്ട എന്ന് സച്ചി പറയുമ്പോൾ സ്നേഹം പറയുന്നുണ്ട്, വല്ലയിടത്തും കിടക്കുന്നതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് വളർത്തുന്നതല്ല അതിന്റെ ശരി. അതിന്റെ പേരിൽ സ്വത്തുക്കൾ വേണമെന്ന് പറഞ്ഞ് അച്ഛന്റെ പുറകെ നടക്കുന്നത് ശരിയല്ല എന്നൊന്ന് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി. സ്വത്തുക്കൾ ഞങ്ങളുടെ കുഞ്ഞിന്റെ പേർക്ക് എഴുതണമെന്ന് അച്ഛനോട് ആവശ്യപ്പെടുന്നത് നീ കേട്ടായിരുന്നോ? അർച്ചന അച്ഛനോട് ആവശ്യപ്പെടുന്നത് നീ കേട്ടോ എന്ന് വീണ്ടും സച്ചി ചോദിച്ചപ്പോൾ സ്നേഹ പറയുന്നു, എന്തിനാ കേൾക്കുന്നത്? അച്ഛന്റെ ആ തീരുമാനം ആര് പറഞ്ഞിട്ടാണെന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അങ്ങനെ നീ ഇപ്പോൾ ഊഹിക്കണ്ട. എന്റെ കുഞ്ഞിന് വേണ്ടത് സമ്പാദിക്കാൻ എനിക്കറിയാം. അച്ഛൻ ആഗ്രഹിച്ചാലും ഞാനോ ഇവളോ എന്റെ കുഞ്ഞോ നിങ്ങളുടെ ആരുടെയും അവകാശം തട്ടിപ്പറിക്കാൻ വരത്തില്ല. അതുകൊണ്ട് ഈ ഒരു പ്രശ്നം വഷളാക്കാതെ നീ പോ. ഇത്രയും നേരം നിന്നോട് ഞാൻ മര്യാദയ്ക്ക് സംസാരിച്ചോ. ഇനി എന്റെ മര്യാദ ഞാൻ മാറ്റും. നീ അർച്ചനയോട് പറയുന്നതൊക്കെ ഞാൻ കേട്ടിട്ടും ഇപ്പോഴും നിന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത് സ്വത്തിന്റെയും കാശിന്റെയും പേരിൽ പരസ്പരം വഴക്ക് കൂടാൻ എനിക്ക് താല്പര്യമില്ലാത്തോണ്ടാണെന്നും അതുകൊണ്ട് മര്യാദയ്ക്ക് മര്യാദയ്ക്ക് ഞാൻ പറയുകയാണ്, ഇറങ്ങിപ്പോ, പോകാനാ പറഞ്ഞത് എന്ന് സച്ചി സ്നേഹയോട് പറയുന്നു. സ്നേഹ, ഇപ്പൊ നീ പോ, ഇതിനെപ്പറ്റി ഇനിയൊരു സംസാരം വേണ്ട ചെല്ലി എന്ന് അർച്ചനയും സ്നേഹയോട് പറയുന്നു. അങ്ങനെ ഇപ്പോൾ സ്നേഹ മുറിക്ക് പുറത്തേക്ക് പോകുന്നു. അർച്ചനയോട് സച്ചി പറയുന്നുണ്ട്, അവള് പറഞ്ഞത് താൻ കാര്യമാക്കണ്ടെന്ന്. കാര്യമാക്കണം സച്ചിയേട്ടാ, ഇന്ന് അവള് പറഞ്ഞത് ഇവിടെ നാളെ മറ്റുള്ളവർ പറയും. ഇപ്പൊ സ്നേഹയെ മാത്രം പറഞ്ഞു മനസ്സിലാക്കിയാൽ മതി. നാളെ ഇതെല്ലാവരോടുമാകുമ്പോൾ നമുക്ക് പിന്നെ വേറെ വഴിയില്ലാണ്ടാകുമെന്ന് അർച്ചന. നമ്മളൊന്നും അറിഞ്ഞില്ലല്ലോ, അച്ഛനായിട്ട് അത് തീരുമാനിച്ചതല്ലേ എന്ന് സച്ചി പറഞ്ഞു. അച്ഛൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്തിനാണെന്നാ എനിക്കിപ്പോ മനസ്സിലാവാത്തത് എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, അച്ഛനും കരുതി കാണില്ല ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന്. ഞാൻ അച്ഛനോട് പറഞ്ഞിട്ട് വരാം അച്ഛന്റെ ഈ തീരുമാനം പിൻവലിക്കണമെന്ന്. ഇപ്പോൾ തന്നെ അതിനൊരു തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ ഇതിന്റെ പേരിൽ പിന്നീട് നമ്മൾ സങ്കടപ്പെടേണ്ടി വരും. സച്ചിയേട്ടൻ കുഞ്ഞിനെ ഒന്ന് നോക്ക്, ഞാൻ അച്ഛനോട് പോയി പറഞ്ഞിട്ട് വരാമെന്ന് അർച്ചന പറയുന്നു. അച്ഛന്റെ സങ്കടത്തിന്റെ പ്രശ്നം മാത്രമല്ല ഇത്, നമ്മുടെ മോളുടെ പ്രശ്നം കൂടിയാണ്. നമ്മൾ അവളെ ഇവിടെ വളർത്തുന്നതിന്റെ പേരിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല. സ്വസ്ഥത വേണം വളരുന്ന കുഞ്ഞിനും വളർത്തുന്ന നമ്മൾക്കും. ഞാൻ ഇപ്പോൾ തന്നെ അച്ഛനോട് സംസാരിക്കട്ടെ, ഞാൻ കാര്യം പറഞ്ഞാൽ അച്ഛന് മനസ്സിലാകും. ഇതെല്ലാം പറഞ്ഞിട്ട് അർച്ചന ഇപ്പോൾ താഴെ അച്ഛന്റെ അരികിലേക്ക് പോകുന്നു. സച്ചിയാണെങ്കിൽ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. എന്നാൽ കുഞ്ഞിന്റെ അരികിലേക്ക് വന്ന സച്ചി കുഞ്ഞിന്റെ മുഖം കണ്ടപ്പോൾ പെട്ടെന്ന് ആ സങ്കടം മാറ്റി കുഞ്ഞിനോട് സന്തോഷത്തോടെ ചിരിച്ചും കളിച്ചും ഇങ്ങനെ കളിപ്പിക്കുകയാണ്. ശേഷം സേതു വിഷമിച്ചിരിക്കുകയായിരുന്നു. സ്നേഹ പറഞ്ഞതിനെ പറ്റിയാണ് വിഷമിച്ചിരിക്കുന്നത് സേതു മാധവൻ.
അർച്ചന ഇപ്പോൾ സേതുവിന്റെ അരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് അച്ഛനോടൊരു കാര്യം പറയാനുണ്ട്. സച്ചേട്ടൻ എന്നോടെല്ലാം പറഞ്ഞു. ഇതിൻ്റെയൊന്നും ആവശ്യമില്ല എന്ന് അച്ഛനോട് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. നീ ഇപ്പോൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. എൻ്റെ കാര്യം അറിയാലോ, എപ്പോഴാ എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ലല്ലോ. എനിക്ക് എന്തെങ്കിലും പറ്റുന്നതിന് മുമ്പ് നിന്റെ ജീവൻ സുരക്ഷിതമാക്കണം. നീ എന്നും ഈ നെല്ലിശ്ശേരി വീട്ടിൽ ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടാണ് അച്ഛൻ ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. ഞാൻ ഇവിടെ എപ്പോഴും ഉണ്ടാകും അച്ഛാ. എൻ്റെ കുഞ്ഞിൻ്റെ പേരിൽ സ്വത്തുക്കൾ എഴുതി വെച്ചാൽ അച്ഛൻ സ്വന്തം മക്കളെ ശത്രുക്കളാക്കരുതെന്ന് പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, ആ കുഞ്ഞിന് വേണ്ടി മാത്രമല്ല നിനക്കും കൂടി വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇത് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും എനിക്കിത് ചെയ്യാൻ സാധിക്കില്ല. അച്ഛൻ എടുത്തു ചാടിയൊന്നും ചെയ്യരുത്. ഇപ്പോൾ തന്നെ സ്നേഹ അച്ഛൻ്റെ ശത്രുവായി. നേരത്തെ അവൾക്കെന്നെ ഇഷ്ടമല്ല, ഇപ്പോൾ ഇതും കൂടിയായപ്പോൾ അവൾ എൻ്റെ കുഞ്ഞിനെയും കൂടുതൽ ദ്രോഹിക്കുമെന്ന് പറയുന്നുണ്ട്. സേതു പറയുന്നു, നിനക്ക് തെറ്റി. ഒരു കുഞ്ഞിനെ ദത്തെടുത്താൽ നിയമപരമായി ആ കുഞ്ഞിന്റെ പേരിൽ ആവശ്യമുള്ള സ്വത്തുക്കൾ എഴുതി വെക്കണം. അതിന്റെ ജീവിതം സുരക്ഷിതമാക്കണം. അതിനുശേഷം മാത്രമേ കുഞ്ഞിന്റെ കൈമാറ്റം പോലും നടക്കത്തുള്ളൂ. പക്ഷേ ഇവിടെ നിനക്കതൊന്നും വേണ്ടി വന്നില്ല. ദൈവം ഈ കുഞ്ഞിനെ നിന്റെ കൺമുന്നിൽ കൊണ്ട് തന്നു. നാളെ ഒന്നുമില്ലാത്തവളായ കുഞ്ഞ് ഇവിടെ വളരാൻ പാടില്ല. ഈ വീട്ടിലെ സ്വത്തുക്കൾക്ക് അവകാശിയായെങ്കിൽ മാത്രമേ അഭിമാനത്തോടെ ആ കുഞ്ഞിന് ഇവിടെ കഴിയാൻ സാധിക്കൂ. അതിന് എനിക്കിത് ചെയ്തേ പറ്റൂ എന്ന് സേതു. അച്ഛൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. പക്ഷേ നാളെ നന്ദേട്ടനൊരു കുഞ്ഞുണ്ടായാൽ ആ കുഞ്ഞിനും കൂടി കൊടുക്കേണ്ടത് അല്ലേ ഈ സ്വത്തുക്കൾ? സേതു പറയുന്നു, കൊള്ളാം, നെല്ലിശ്ശേരിയിലെ സ്വത്തുക്കളെ കുറിച്ച് നീ ഇങ്ങനെയാണോ വിചാരിച്ചത്? എല്ലാവർക്കും ജീവിക്കാനുള്ളതെല്ലാം ഉണ്ട് ഇവിടെ. നെല്ലിശ്ശേരിയിലെ സ്വത്തുക്കളൊന്നും മുഴുവനും ഞാൻ ഈ കുഞ്ഞിന്റെ പേരിൽ എഴുതി വെക്കാൻ പോകുന്നില്ല. അതിന്റെ ചെറിയൊരു ഭാഗം അത്രയേ ഉള്ളൂ. നാളെ നന്ദനൊരു കുഞ്ഞുണ്ടാകുമ്പോൾ അതിനും കൊടുക്കാനുള്ളത് പ്രത്യേകം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ടെന്ന് പറയുന്നു. എന്നാലും സ്നേഹ അച്ഛന്റെ ശത്രുവായില്ലേ, അതും ഞാൻ കാരണം എന്നെ വിഷമത്തോടെ അർച്ചന പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, അതൊന്നും മോള് കാര്യമാക്കണ്ട. സ്വന്തം അച്ഛനെ ശത്രുപക്ഷത്ത് നിർത്തുന്നതൊന്നും ശരിയല്ല, അതൊക്കെ ഒക്കെ മാറും. പക്ഷേ നീ വളർത്തുന്ന കുഞ്ഞി വീട്ടിൽ അഭിമാനത്തോടെ തന്നെ വളരണം. ആരും അവളെ ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കാൻ പാടില്ല. ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞാണ് അത് എന്ന് ആ കുട്ടി അറിയാൻ പോലും പാടില്ല. അതാണ് കുഞ്ഞുങ്ങളുടെ മനസ്സ്. കുഞ്ഞുങ്ങളുടെ മനസ്സത് തകർക്കും. ആതിരയുടെയും നിന്റെയും കുഞ്ഞ് ഈ വീട്ടിൽ സന്തോഷത്തോടെ സൗഭാഗ്യങ്ങളോടെ വളരണം. അതിനുവേണ്ടി അച്ഛൻ ഇത് ചെയ്തേ പറ്റൂ. നീ എന്നെ തടയാൻ നോക്കരുതെന്നും സേതു. നീ ഇനി ഈ കാര്യത്തിൽ ഒരു അഭിപ്രായവും പറയണ്ട. ഞാൻ ഈ കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു. അത് മാറ്റണമെങ്കിൽ ഞാൻ മരിക്കണമെന്നും പറയുന്നു. അച്ഛനെ സ്വാധീനിച്ച് കുഞ്ഞുങ്ങളുടെ പേർക്കുള്ള സ്വത്തുക്കൾ ഞാൻ എഴുതി വാങ്ങിച്ചു എന്ന പഴി ഞാൻ എപ്പോഴും കേൾക്കേണ്ടി വരുമെന്ന് അർച്ചന പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, അതിനൊന്നും ചെവി കൊടുക്കണ്ട. നിന്നാൽ പിന്നെ അതിന് മാത്രമേ സമയം കാണൂ. മോള് സമാധാനത്തോടെ ചെന്ന് കിടന്നുറങ്ങാൻ നോക്കുന്നു. സേതു പറയുമ്പോൾ അർച്ചന ഉറങ്ങാനായി മുറിയിലേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് സ്നേഹ മുറിയിൽ ചെന്നു വളരെ ദേഷ്യത്തോടെ ചെയറൊക്കെ വലിച്ചെറിയുന്നുണ്ട്. പിന്നെ ആ ടേബിളിന്റെ മുകളിൽ ഇരുന്ന സാധനങ്ങളെല്ലാം എറിയുകയും പില്ലോയ്ക്ക് വലിച്ചെറിയുകയും ചെയ്യുന്നു. അവന്തിക അവിടേക്ക് വന്നിട്ട് പറയുന്നു, നീ ഇങ്ങനെ കിടന്ന് ഭ്രാന്ത് കാണിച്ചിട്ട് ഒരു കാര്യമില്ല. എങ്ങനെങ്കിലും ഈ സ്വത്ത് കൈമാറ്റം തടയണം. ഇനി അതിന് എന്താണ് വേണ്ടതെന്ന് നോക്ക്. ഈ രാജ്യത്ത് കോടതിയും നിയമമുണ്ടെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത്?
വേണ്ടി വന്നാൽ കോടതിയിൽ പോകണം. എന്താ നിനക്കതിനുള്ള ധൈര്യമില്ലേ എന്ന് ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, എനിക്ക് ധൈര്യത്തിന് ഒരു കുറവുമില്ല, ഏത് കോടതിയിൽ പോകണമെന്ന് പറഞ്ഞാൽ മതി. പക്ഷേ സ്വത്തുക്കൾ അച്ഛന്റെ പേരിലല്ലേ, നിയമപരമായി അച്ഛൻ കൊടുക്കാൻ തീരുമാനിച്ചാൽ എനിക്കെങ്ങനെ തടയാൻ സാധിക്കും? ഒരു നല്ല വക്കീലിനെ കാണ്, അത് തടയാനുള്ള കുറുക്ക് വഴി വക്കീൽ പറഞ്ഞു തരും. കോടതിയിൽ നിന്ന് സ്റ്റേ കിട്ടുകയും ചെയ്യുമെന്ന് പറയുമ്പോൾ സ്നേഹ പറയുന്നു, അങ്ങനെ സ്റ്റേ കിട്ടാൻ എന്താണ് ഉറപ്പെന്ന്? അതിന് പറ്റിയ ആള് എൻ്റെ കയ്യിലുണ്ട്, അഡ്വക്കേറ്റ് വെങ്കിടേഷ് വക്കീല്. ആളൊരു പുലിയാണ്. നിയമത്തിന്റെ വളവും തിരിവും കള്ളത്തരവും എല്ലാം എടുത്തിട്ട് അമ്മാനമാടുന്ന മിടുമിടുക്കൻ, നമുക്ക് പറ്റിയ കക്ഷിയാണ്. ഞാൻ അദ്ദേഹത്തെ വിളിച്ച് പറയാം, നീ എൻ്റെ കൂടെ വരാൻ തയ്യാറാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അർച്ചനയെടുത്തിവിടെ തന്ത്രം പൊളിക്കാൻ ഏത് പിശാചിനെ കാണാനും ഞാൻ തയ്യാറാണെന്ന് സ്നേഹ പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് അവന്തിക പറയുന്നു, പിശാചല്ല, അഡ്വക്കേറ്റ് വെങ്കിടേഷ്, ഞാൻ അയാളെ ഒന്ന് വിളിക്കട്ടെ എന്ന് അവന്തിക. അങ്ങനെ ഇപ്പോൾ അയാളെ വിളിക്കുകയാണ് അവന്തിക. എനിക്ക് സാറിനെ ഒന്ന് നേരിട്ട് കാണണം, പറ്റിയാൽ ഇന്ന് തന്നെ കാണണമെന്ന് പറയുന്നു. സ്നേഹയോട് അവന്തിക പറയുന്നുണ്ട്, റെഡിയായിക്കോളൂ, വക്കീലെ കാണാമെന്ന് സമ്മതിച്ചിട്ടുണ്ടെന്ന്. പ്രതീക്ഷയോടെ നിൽക്കുകയാണ് സ്നേഹ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe.